റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത്ത്, നിങ്ങളിൽ ഒരാളും മരണത്തെ കൊതിക്കരുത്. വഇൻ കാന വലാ ബുദ് ഫൽയഖുൽ അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വഅമിത്നി ഇദാ കാനൽ മൗതു ഖൈറൻ ലീ. നിങ്ങൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ മാത്രം പറയുക, അള്ളാഹുവേ, ജീവിതം ഖൈറായ കാലത്തോളം എന്നെ ജീവിപ്പിക്കണമേ, മരണം ഖൈറാവുമ്പോൾ എന്നെ മരിപ്പിക്കണമേ. കാരണം സത്യവിശ്വാസികൾക്ക് ഓരോ ജീവിതത്തിന്റെ ഓരോ ദിവസവും അല്ല ഓരോ നിമിഷവും അവർക്ക് അമൽ ചെയ്യാനുള്ള, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അവസരങ്ങളാണ്. പലപ്പോഴും ചെറിയ പ്രതിസന്ധികൾക്ക് ആത്മഹത്യ ചെയ്യുന്ന പ്രവണത അടുത്ത കാലത്തായിട്ട് ഏറെ കൂടി വരുന്നത് നമുക്ക് കാണാം. നമ്മുടെ സമുദായങ്ങളിൽ തന്നെയുള്ള പല ആളുകളും. എന്നാൽ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിന്റെ പിന്നിലുള്ള കുറ്റവാളികളൊക്കെ വേറെ വിഷയമാണ്. എന്നാൽ അതൊന്നും ഒരിക്കലും സ്വയം ആത്മഹത്യ തിരഞ്ഞെടുക്കാനുള്ള കാരണമല്ല വിശ്വാസികൾ. കാരണം സത്യവിശ്വാസികൾക്ക് അറിയാം ഇതിന് ശേഷമുള്ളത് അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതാണ്. മരണത്തോടു കൂടി ആ സക്കറാത്ത് മുതൽ ജീവിതത്തിന്റെ അവസാനത്തിൽ ദുനിയാവിൽ നിന്നുള്ള അവസാനത്തെ ആ ഘട്ടം, ആഖിറത്തിലേക്കുള്ള ആരംഭം, അതുപോലെ ഖബറിയ ജീവിതം, ബർസഖിയായ ജീവിതം, അവിടെ മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങൾ, അത് ഉത്തരം പറയുന്നവർക്കുള്ള അനന്തരഫലങ്ങൾ, ഉത്തരം പറയാത്തവർക്കുള്ള ശിക്ഷകൾ, ശേഷം പരലോകം, ഹിസാബ്, അതെല്ലാം ചിന്തിക്കുമ്പോൾ ഒരിക്കലും അള്ളാഹു ഹറാമാക്കിയ ആത്മഹത്യയെ ഒരാളും തെരഞ്ഞെടുക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആഖിറത്തിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനെ കുറിച്ചുള്ള യഖീന് നഷ്ടപ്പെടുമ്പോഴാണ് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ അവസാനിപ്പിച്ചാൽ പിന്നെ സമാധാനമായല്ലോ എന്നുള്ള ചിന്ത വരുന്നത്.